എന്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. എന്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും.
ഗുഡ് മോർണിംഗ് പ്രിയപ്പെട്ടവരെ. വളരെ രസകരമായിട്ട് ഒരു സ്ത്രീയെ പരിചയപ്പെടുത്തുന്ന ഒരു ഭാഗം നമ്മൾ ബൈബിളിൽ നിന്ന് വായിച്ചെടുക്കുന്നു. ലൂക്കാ സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ മുപ്പത്തഞ്ച് മുതൽ താഴേക്ക് വായിക്കുകയാണെങ്കിൽ നല്ല അടുക്കും ചിട്ടയിലും ഒരു സ്ത്രീയെ പരിചയപ്പെടുത്തുകയാണ്. ആളിന്റെ പേര് അന്ന. ഇസ്രായേലിന്റെ പന്ത്രണ്ട് ഗോത്രങ്ങളിൽ ഒന്നായ അശേർ ഗോ ഗോത്രത്തിന്റെ സന്തതിയാണ്. അപ്പന്റെ പേര് ഫനുവേൽ. ഏഴ് വർഷം മാത്രമേ അവരുടെ കന്യാപ്രായം തുടങ്ങിയിട്ട് ഏഴ് വർഷം മാത്രമുള്ള ഒരു ചെറിയ ദാമ്പത്യ ജീവിതം. അതിനുശേഷം വിധവയായി. ഇപ്പോൾ എൺപത്തിനാല് വയസ്സ്. രാവും പകലും ആരാധനയും പാട്ടും ഉപവാസവുമായി ദൈവ ആലയത്തിനുള്ളിൽ കഴിയുന്നു. ജെറുസലേമിന്റെ രക്ഷയെ കാത്തിരിക്കുന്ന, തൻ്റെ രക്ഷയെ കാത്തിരിക്കുന്ന വിധവയായ ഒരു വയോധിക. എന്തായാലും ഈ ഇത്രയും പ്രായമായിട്ടും ഫാസ്റ്റിങ്ങോടുകൂടി ഈ രക്ഷയെ കാത്തിരിക്കുന്ന ഇവരെക്കുറിച്ചാകട്ടെ ഇന്നത്തെ നമ്മുടെ ചിന്ത. എൺപത്തിനാല് വർഷം രാവും പകലും ദൈവ ആലയത്തിൽ ആരാധനയും ഉപവാസവുമായിട്ട് കാത്തിരിക്കുന്ന ഒരു സ്ത്രീ എന്ന്. ഇന്ന് സൺഡേ മാസിന്റെ മാസിന് കുർബാനയ്ക്ക് പത്ത് മിനിറ്റ് അല്പം നീണ്ടുപോയാൽ പതിനാറ് വട്ടം നമ്മൾ വാച്ചിൽ നോക്കും. പ്രസംഗം അല്പം ഒന്ന് നീണ്ടു കഴിഞ്ഞാൽ ഇത് അധിക പ്രസംഗമല്ലേ എന്ന് അടുത്തിരിക്കുന്നവന്റെ കാതിൽ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ചിരിക്കും ഉറക്കം പോകാൻ. പ്രസംഗവും അങ്ങനത്തെയാണ്. എൺപത്തിനാല് വർഷം ദേവാലയത്തിൽ സ്പെൻഡ് ചെയ്യാനായിട്ട് അന്നയെ പ്രേരിപ്പിച്ച ഘടകം എന്താകും എന്നാണ് നമ്മൾ ഈ പ്രഭാതത്തിൽ ചിന്തിക്കേണ്ടത്. ഏതാണ്ട് നൂറ് വയസ്സടുത്തുള്ള സ്ത്രീ ഫാസ്റ്റിങ്ങോടുകൂടി യേശുവിനെ കണ്ട ശേഷം, രക്ഷയെ കണ്ട കണ്ടത് കണ്ണുകൊണ്ട് കണ്ടതിന് ശേഷം പിന്നെ അവരവിടെ നിൽക്കുകയല്ല, പിന്നെ കാണുന്നവരോടെല്ലാം അവനെക്കുറിച്ച് പറയുന്നു. സുവിശേഷ വേലയ്ക്കായിട്ട് ഇറങ്ങുന്ന സ്ത്രീ. അന്നത്തെ ദേവാലയ സാഹചര്യം ഇന്നത്തെ പോലെ തന്നെയാണ്. പലതരം കച്ചവടങ്ങൾ, പ്രാവിനെ വിൽക്കുന്നവർ, നാണയമാറ്റക്കാർ, ആടിനെ വിൽക്കുന്നവർ, അങ്ങനെ ഒരുപാട് കച്ചവടങ്ങൾ അന്നും ഉണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ വേറൊരു വേർഷൻ ആണെന്നേ ഉള്ളൂ. അമ്പും വില്ലും നൂറ് രൂപ, പിടിയരി നൂറ്റിയൊന്ന് രൂപ, മുടി വളരുന്ന കർത്താവിന് പട്ടും മാലയും ഇരുന്നൂറ്റമ്പത് രൂപ, കൂട് തുറന്ന് കുർബാന അഞ്ഞൂറ് രൂപ, അടിമ വെക്കൽ പത്ത് രൂപ, പൂവങ്കുല, ഉടമ്പടി തൈലം, എണ്ണ, മുളക്, ഉപ്പ്, വെള്ളം, ഇങ്ങനെ ലിസ്റ്റ് നീളുന്നു.
ഇതൊക്കെ ഉണ്ടായിട്ടും, അന്നും ഇതൊക്കെ ഉണ്ടായിട്ടും ഇതൊന്നും അന്നയെ സ്വാധീനിച്ചില്ല. ഇതൊക്കെ സ്വാധീനിക്കുന്നവർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാം, നമുക്കറിയാം. നമ്മുടെ കൊച്ചിൻ്റെ O E T pass, I L T S പാസ്സാകണം, മോളുടെ കാനഡ വിസ ശരിയാകണം, ജോലി പ്രൊമോഷൻ, കാർ മേടിക്കണം, സ്ഥലക്കച്ചവടം നടക്കണം. ഇതിനു വേണ്ടിയിട്ടൊക്കെയല്ലേ ഇന്നും നമ്മളെ ചൂഷണം ചെയ്യുന്ന, ഇതൊക്കെ നടത്തി കിട്ടും എന്നുള്ള പേരിലല്ലേ ഈ മത കച്ചവടക്കാർ നമ്മളെ ഇരകളാക്കുന്നത്. ഇതൊക്കെ അന്നും ഉണ്ടായിട്ടും ഉപവാസത്തോടും ആരാധനയോടും കൂടി അന്ന തേടിയത് തൻ്റെയും ജനത്തിൻ്റെയും രക്ഷകനെ, നിത്യരക്ഷയെ. അതാണ് നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം. ഇന്ന് നമുക്ക് വളരെ അപൂർവമായിട്ടാണെങ്കിലും ഇങ്ങനെയുള്ളവരെ ഇടയ്ക്കെങ്കിലും നമ്മുടെ സഭയിലും നമ്മുടെ ദൈവ ആലയത്തിനുള്ളിലും കാണാൻ പറ്റും. പക്ഷെ വളരെ റെയറാണ്, അപൂർവ കാഴ്ചയാണെന്ന് മാത്രമേ ഉള്ളൂ. ഭക്തിയുടെ മറവിൽ ദേവാലയത്തെ ഇന്നും കച്ചവട കേന്ദ്രമാക്കുന്ന ചൂഷകരുടെ മതഭക്തിയുടെ ആക്രി പിറക്കി ചുളിവിൽ അനുഗ്രഹം കിട്ടുമെന്ന വ്യാജം പറഞ്ഞ് ചതിയിൽപ്പെടുത്താതെ ആത്മാവിൻ്റെ രക്ഷയ്ക്കായി പ്രാർത്ഥിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്ന ഹന്ന നമുക്ക് നല്ല മാതൃകയാണ്. അവരുടെ പള്ളിയിൽ തന്നെ ശിമയോൻ എന്നുള്ള ഒരാളുമായിട്ടുള്ള പരിചയമാണ് ഇത്തരമൊരു വലിയ വിഷൻ അവർക്ക് കിട്ടാനായിട്ട് കാരണമായത്. അദ്ദേഹം പകർന്നു കൊടുത്ത വിഷൻ, രക്ഷകനെ കാണാതെ താൻ മരിക്കുകയില്ല എന്ന വാർദ്ധക്യത്തിൽ ശിമയോൻ പറയുന്നത് ഒരിക്കൽ അവർ കേട്ടു. എന്നാൽ ഇവിടെ അത് നടക്കും എന്ന ഹന്ന ഉറപ്പിച്ചു, വിശ്വസിച്ചു. പിന്നെ അതിനായിട്ടുള്ള കാത്തിരിപ്പ, ആക്രി പറക്കാനുള്ള കാത്തിരിപ്പല്ല. ഈ നിത്യരക്ഷയുടെ വിഷൻ നമ്മുടെ ഉള്ളിൽ കയറിയാലും നമ്മുടെ ആത്മീയതയുടെ തലം തന്നെ മാറും സഹോദരങ്ങളെ. പിന്നെ നമ്മൾ ഈ ആക്രി പറക്കാനായിട്ട് ഓടത്തില്ല. പിന്നെ ഈ കച്ചവടക്കാരുടെ പുറകെ നമ്മൾ നടക്കത്തില്ല. ഒ എൽ ടി കിട്ടിയില്ലേ, I L T S കിട്ടിയില്ലേ, നോ വറീസ്. കിട്ടിയാൽ സന്തോഷം, കിട്ടിയില്ലെങ്കിലും സന്തോഷം. സ്ഥലക്കച്ചവടം നടന്നില്ലേ, ഒരു സങ്കടവും ഇല്ല. കാറ് പുതിയത് വാങ്ങിക്കാൻ പറ്റിയില്ലേ, അത് കർത്താവ് പിന്നെ തന്നോളൂന്നേ. അതൊന്നും അല്ല. ഇതൊക്കെ നടക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മളും ഉപ്പിൻ്റെയും മുളകിൻ്റെയും എണ്ണയുടെയും ഉടമ്പടിയുടെയും ഒക്കെ പുറകെ പോകുന്നത്. കൂട് തുറന്ന് മാതാവിനെ സുഖിപ്പിച്ചാൽ കാര്യം നേടാൻ കഴിയുമെന്നുള്ള വ്യാജ സന്ദേശം പരത്തി അടിച്ചു മാറ്റുന്ന കാശിന് നമ്മളും ചൂഷണത്തിന് നിന്നു കൊടുക്കുകയല്ലേ. ആലപ്പുഴയിലാണെങ്കിൽ, എൻ്റെ നാട്ടിലാണെങ്കിൽ തെക്ക് ഭാഗത്ത് I M എസിന്റെ ശക്തി കുറഞ്ഞപ്പോഴത്തെ I M എസിൽ താമരയിലിരിക്കുന്ന വെളുത്ത മാതാവിന്റെ ശക്തി കുറഞ്ഞപ്പം ആലപ്പുഴയുടെ വടക്ക് ഭാഗത്ത് കൃപാസനത്തിലിരിക്കുന്ന ചാരനിറത്തിലെ മാതാവ് അടിപൊളിയായി. പത്ത് വർഷം കൂടെ കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഇനി കുട്ടനാട്ടിൽ എവിടെയെങ്കിലും പച്ച നിറത്തിലെ പാടത്തിന്റെ നടുക്കൊരു മാതാവ് പ്രത്യക്ഷപ്പെടും. ആൾക്കാർ ഈ ഓട്ട, തെക്കോട്ടോടിയ ജനം ഇന്ന് വടക്കോട്ടോടുന്നു. ഇനി ഈ ജനം കൂട്ടത്തോടെ കിഴക്കോട്ടോടുന്നൊരു കാലം നമുക്ക് കാണാം.
സത്യമറിയാത്തിടത്തോളം കാലം നിങ്ങളെ ചൂഷണം ചെയ്യാനായിട്ട് ചെണ്ടയും രൂപവും മുന്നയും നേർച്ചപ്പെട്ടിയും നോട്ടുമാലയും അവിടെ കണക്കെടുക്കുന്നവർ പിന്നാലെയും കച്ചവടം പൊടി പൊടിക്കുന്ന ഒക്ടോബർ മാസം നമ്മൾ കൺമുൻപിൽ കണ്ടോണ്ടിരിക്കുക. ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന തിരുസ്വരൂപ പ്രയാണം, ആത്മീയതയുടെ മറവിൽ സത്യത്തിന്റെ ദർശനമില്ലാത്തവർ ഈ ആക്രിയുടെ പിന്നാലെ ചെണ്ടയും തിരിയും പടക്കവുമായിട്ട് ഞങ്ങളെ ഇനിയും ചൂഷണം ചെയ്യൂ പ്ലീസ് എന്ന രീതിയിൽ പിന്നാലെ നടക്കുന്ന ദയനീയമായിട്ടുള്ള കാഴ്ച. ജനത്തെ പൊട്ടന്മാരാക്കുന്ന മത പുരോഹിതന്മാരും അവരുടെ കിങ്കരന്മാരും. I M എസിലെ അത്ഭുത കച്ചവടം കുറഞ്ഞപ്പോൾ കൃപാസനത്തിന്റെ ശക്തി കൂട്ടിക്കാണിക്കും. ഇനി അത് കുറയുമ്പോൾ തോട്ടുകടവിൽ മാതാവ്, ആലപ്പുഴയിലുള്ളതാട്ടോ, തോട്ടുകടവിൽ മാതാവിന്റെ ശക്തി കൂടും. ആക്രാന്തം പിടിച്ച ഭക്തർ തെക്കോട്ടും വടക്കോട്ടും അങ്ങോട്ടുമൊക്കെ ഓടും. ഓട്ടത്തോടെ ഓട്ടം. നൂറ് വയസ്സ് കഴിഞ്ഞിട്ടും ആക്രി പറക്കാൻ നടക്കാതെ ആരാധനയുമായി ദൈവ ആലയത്തിൽ ആത്മാവിന്റെ രക്ഷയനെ കാത്തിരിക്കുന്ന ദർശനമുള്ള സ്ത്രീയാണ് ഹന്ന. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം മറക്കാതിരിക്കാം സഹോദരങ്ങളെ. കാണാതെ പഠിക്കുകയല്ല വേണ്ടത്, അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം. നന്മയുടെയും കരുണയുടെയും പിന്നാലെ ഞാൻ ഓടും എന്നല്ല, കർത്താവിനെ ഇടയനാക്കിയാൽ നന്മയും കരുണയും എൻ്റെ പിന്നാലെ വരും. ഈ ഭൂമിയിലെ പച്ചവെള്ളം വീഞ്ഞാക്കുന്നത് മാത്രം ഓടി നോക്കി നടന്ന് ഓട്ടം ഓടാതെ ഈ ജീവിതത്തിനപ്പുറം നമ്മുടെ ഇടവക പള്ളിയിലെ കല്ലറയ്ക്കും അപ്പുറം ഒരു ജീവിതമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ആ നിത്യരക്ഷ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ളതാകട്ടെ ഇനിയുള്ള നമ്മുടെ ഓട്ടം. ചൂഷണത്തിന് നിന്നു കൊടുക്കല്ലേ, നമ്മളെ മണ്ടന്മാരാക്കാനായിട്ട് അനുവദിക്കരുതേ. ആത്മീയ കച്ചവടം നിർത്താനായിട്ട് നമുക്കെന്ത് ചെയ്യാനായിട്ട് സാധിക്കും? മൊത്തത്തിൽ ചേഞ്ച് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. നാം ആകുന്ന വ്യക്തി അതിൽ നിന്ന് മാറാനായിട്ട് എനിക്ക് ആരുടെയും ഒത്താശ വേണ്ട. ചിന്തിക്കാം, ഏതാണ് സത്യം, ഏതാണ് ഫേക്ക്, ഏതാണ് ചൂഷണം. നിത്യതയെ ലക്ഷ്യമാക്കി നീങ്ങാം. കർത്താവ് ക്രൂശിൽ മരിച്ചത് നിനക്ക് നിത്യജീവൻ തരാനാണ്. ബാക്കിയെല്ലാം ചപ്പും ചവറുമാണ്. അതൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ കിട്ടണം. ഇതെല്ലാം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് കർത്താവിനറിയാം, അവൻ തരും. നമ്മൾ അതിൻ്റെ പുറകെ ഓടണ്ട. നിത്യരക്ഷയെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോകാം. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കൂടെ നടക്കാം, നിത്യതയിൽ അവൻ എത്തിക്കും, ഉറപ്പ്.
എന്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. എന്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു.
ചാവിനെ വന്നുയർത്തവൻ വാനലോകമതിൽ ചെന്നു സാധുവെന്നെ ഓർത്തു നിത്യം താതനോടു യാചിക്കുന്നു. എന്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ.